കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനു സമീപം റെയിൽവേ ട്രാക്കിൽ റീൽസ് ചിത്രീകരണം നടത്തിയ സംഭവത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്ത് റെയിൽവേ. 8 വിദ്യാർത്ഥികൾക്കെതിരെയാണ് RPF കേസെടുത്തത്.
റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന CH over ബ്രിഡ്ജിന് താഴെ വെച്ചാണ് വിദ്യാർത്ഥികൾ റീൽസ് ചിത്രീകരണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിയോടെയാണ് വിദ്യാർത്ഥികൾ ട്രാക്കിൽ നിന്ന് റീൽസ് ചിത്രീകരിച്ചത്. സമീപത്തുണ്ടായിരുന്ന വ്യാപാരികൾ ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിദ്യാർത്ഥികൾ പിന്മാറിയില്ല. അതുവഴി കടന്നുപോയ ഒരാൾ ദൃശ്യം മൊബൈലിൽ പകർത്തിയതോടെയാണ് കുട്ടികൾ പിന്മാറിയത്. മാധ്യമങ്ങളുടെ വാർത്തയ്ക്ക് പിന്നാലെ വിദ്യാർത്ഥികൾക്കെതിരെ റെയിൽവേ ആക്ട് പ്രകാരം കേസെടുത്തു. അറിയാതെ ചെയ്തതാണെന്നും ഇനി ഇത് ആവർത്തിക്കില്ലെന്നും പറഞ്ഞ് വിദ്യാർത്ഥികൾ ക്ഷമാപണവുമായി രംഗത്തെത്തി.
ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഇന്നലെ CHO ബ്രിഡ്ജിന് താഴെ നിന്ന് ഒരു ഫോട്ടോ എടുത്തിരുന്നു. അത് എത്രത്തോളം കുറ്റകരമാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത് ഞങ്ങൾ അറിയാതെ വേറൊരാൾ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഞങ്ങൾക്ക് അതിൻ്റെ കുറ്റകൃത്യങ്ങൾ അറിയില്ലായിരുന്നു. RPF team ഞങ്ങളെ തേടിയെത്തി ഞങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഭവിഷ്യത്തുകളും കുറ്റകരമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഞങ്ങൾ ഇനി തെറ്റ് ചെയ്യില്ല, നിങ്ങളാരും ഇനി തെറ്റ് ചെയ്യരുത്.
സംഭവത്തിന് പിന്നാലെ റെയിൽവേ ട്രാക്ക് വഴിയുള്ള കാൽനടയാത്ര നിർത്തിവെക്കാനും സാധ്യതയുണ്ട്. Kerala Vision News, Kozhikode.